ഇന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടം കേസിന്റെ ഒരു രണ്ടാം കേസിനും ജാമ്യം കിട്ടിയത്. അപ്പോ ജാമ്യം എന്തുകൊണ്ടാണ് കിട്ടിയത്? ജാമ്യം കിട്ടാനുണ്ടായ സാഹചര്യങ്ങൾ എന്താണ്? അതും കൃത്യമായിട്ട് എഫ് I R രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന കുറേയധികം സെക്ഷനുകൾ പ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിന് ഒരിക്കലും ജാമ്യം കിട്ടില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കേസായിരുന്നു ഇത്. എന്തുകൊണ്ടായിരിക്കാം രാഹുലിന് ജാമ്യം കിട്ടിയത്?
അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിന്റെ ജാമ്യം ജാമ്യം വന്നതിന് ശേഷം അതിന്റെ പകർപ്പുകൾ വെളിയിൽ വന്നിരുന്നു. അതിൽ പറയുന്നത്, ഇതില് ഈ വിഷയമായിട്ട്, അതായത് രാഹുൽ മാങ്കൂട്ടം ആ കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറയത്തക്ക വിധത്തിലുള്ള ഒരു തെളിവുകളും ഈ കേസിലില്ല എന്നാണ് യാഥാർത്ഥ്യം. ഇപ്പോ പോലീസ് കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരിക്കലും ഒരു കാലത്തും ജാമ്യം കിട്ടാൻ പറ്റാത്ത രീതിയിലുള്ള എല്ലാ ക്രിമിനൽ കേസുകളും ഇട്ടിട്ടാണ്, ബലാത്സംഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇട്ടിട്ടാണ് ആ കേസ് ഫയൽ ചെയ്തത്. പക്ഷെ അതിന്റെ ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കൊല്ലം മുമ്പിട്ടാണ് ഈ ഒരു വിഷയം നടക്കുന്നത്. രണ്ട് കൊല്ലം മുമ്പ് നടന്നിട്ടുള്ള വിഷയത്തിൽ ഇപ്പോ വൈദ്യപരിശോധന നടത്താൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട സ്ക്രീൻഷോട്ടുകളോ മറ്റെന്തെങ്കിലും എവിഡൻസുകളോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ലാതെ ഒരു, അത് മാത്രമല്ല, കൃത്യമായിട്ട് അതിൽ പറയുന്നൊരു കാര്യമുണ്ട്, മൊഴികളും ഈ ഒരു കേസും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ, അതായത് ആ പെൺകുട്ടി കൊടുത്തുള്ള മൊഴിയും എഫ് ഐ ആറിൽ കൊടുത്തിട്ടുള്ള വൈരുദ്ധ്യങ്ങളും തമ്മിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇതുകൊണ്ടാണ് കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടത്. അതേപോലെ തന്നെ സണ്ണി ജോസഫ് എന്ന് വാർത്താ മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ രണ്ടാമത്തെ കേസിൽ ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ സംശയം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം ഇതിൽ തെറ്റുകാരനാണോ അതോ രാഹുലിനെ ഇതിൽ പെടുത്തിയതാണോ എന്ന് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അതായത് ഒരു ഫാബ്രിക്കേറ്റഡ്, ഒരു ഫ്രെയിം ചെയ്ത് വെച്ചേക്കുന്നത്, കൃത്യമായിട്ട് ഫ്രെയിം ചെയ്ത് വെക്കുന്നു. നേരെ കെ പി സി സി ഓഫീസിലേക്ക്. ഇപ്പോൾ ആദ്യത്തെ അതിജീവിതം എങ്ങനെയാണ് പരാതി കൊടുത്തത് നമുക്കറിയാവുന്ന കാര്യമാണ്. ആ പരാതി കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് പിന്നീട് നേരെ മുഖ്യമന്ത്രിക്ക് കൊണ്ടുവന്ന് പരാതി കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇവിടെ എന്താണ് ആദ്യമേ സംഭവിച്ചത്? ആദ്യമേ ഇവിടെ കെ പി സി സിയിലേക്ക് ഒരു മെയിൽ അയക്കുന്നു. അതിനുശേഷം കുറച്ച് നേരങ്ങൾക്ക് ശേഷം ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങൾ ഒരു വാർത്ത വിടുന്നു, കെ പി സി സിക്ക് പരാതി കിട്ടിയിട്ടും അന്വേഷിക്കാതെ പരാതി പൂഴ്ത്തി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ കോൺഗ്രസിന്റെ തലയിൽ ഒരു ഓളം ഉദിച്ചിട്ടില്ലെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത്തരത്തിലുള്ള വാദങ്ങൾ കേൾക്കുമ്പോഴാണ് ആദ്യത്തെ കേസിൽ അതിജീവിത ഇങ്ങനെ ചെയ്തു, രണ്ടാമത്തെ കേസിൽ അതിജീവിത അങ്ങനെ ചെയ്തു. ഇതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ പറയുന്ന ജാമ്യം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തന്നെയായിരുന്നു. അല്ലാതെ കൃത്യമായി പോലീസിന്റെ പിടി കൊടുത്തിട്ട് അല്ലെങ്കിൽ ആ രീതിയിൽ നിയമ പോരാട്ടത്തിലൂടെ ജാമ്യം കിട്ടിയതല്ല രാഹുൽ മാങ്കൂട്ടത്തിന്. പുള്ളി മുൻകൂർ ജാമ്യമാണ് കൊടുത്തത്. ഇത്രയും നാൾ ഒളിവിൽ പോയി എവിടെയാണെന്ന് പോലും പോലീസിന് കണ്ടെത്താൻ പറ്റാത്ത രീതിയിൽ ഒളിവിലിരുന്നതിന് ശേഷം കൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടു വർഷം മുമ്പുള്ള ഒരു ബലാത്സംഗ കേസാണ്. അതിനകത്തിൽ തന്നെ പറയുന്നുണ്ട് ഈ പറയുന്ന പ്രൈം വിറ്റ്നസ് ആയിട്ട് വരുന്നത് ആ പറയുന്ന വിക്ടിം തന്നെയായിരിക്കും. അല്ലാണ്ട് അതൊരു ഹോം സ്റ്റേയിലേക്ക് കൊണ്ടുപോയിട്ടുള്ള പീഡനമായിരുന്നു. അതിനകത്തിൽ പ്രത്യേകിച്ച് പുറത്തുനിന്നുള്ള ഒരു വിറ്റ്നസ് വരാനുള്ള ഒരു യാതൊരു സാഹചര്യവും രാഹുൽ ഒരുക്കിയിട്ടില്ല എന്നിരുന്നത് ആ പറയുന്ന പരാതിയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു. വെൽ പ്ലാൻഡ് ആയിട്ട് ഒരിടത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അതിനകത്തിൽ പെൺകുട്ടി പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടെയാണ് പോകുന്നത് എവിടെയും പറഞ്ഞിട്ടില്ല.
അല്ല, ഈ ഈ കേസ് ഫ്രെയിം ചെയ്ത് വെച്ചതിന്റെ ഒരു വിഷയമാണ്. ഇപ്പൊ ഞാൻ പറയാം, കെ പി സി സി ഓഫീസിലേക്ക് ഒരു മെയിൽ അയക്കുന്നു. എന്തിനാണ് കെ പി സി സി ഓഫീസിലേക്ക് മെയിൽ അയക്കുന്നത്? അതിന് പകരം നേരെ
അത് ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യമല്ലേ. എന്നെ അങ്ങനെയാണെങ്കിൽ ദിലീപ് കേസിനകത്തിൽ പറഞ്ഞൊരു കാര്യമാണ്, ലോക്നാഥ് ബെഹ്റയ്ക്ക് എന്തിനാണ് ഡയറക്റ്റ് കേസ് കൊടുത്തത്?
നേരെ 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 പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് വിളിച്ചാൽ പോരായിരുന്നോ?
ലോക്കൽ ബോഡി പോലീസ് ഉണ്ടായിരുന്നല്ലോ, അവിടെ പോയി കേസ് കൊടുത്തൂടെ? അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്.
അല്ല, ശരി ശരി ശരി
രാഹുലിനെ സംബന്ധിച്ച് ഇതുവരെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കെ പി സി സി മുതൽ ഈ കോൺഗ്രസ് പാർട്ടി തന്നെയായിരുന്നു. ആ പറയുന്ന അതിജീവിതയ്ക്ക് കെ പി സി സിയിലേക്കാണ് കൊടുക്കാൻ തോന്നിയത്.
ആര് പറഞ്ഞു? ഈ ഒരു ഈ ഒരു വിഷയം വന്നപ്പോൾ ആദ്യം തന്നെ
ഏത് വിഷയം? ഇതിനു മുമ്പ് ഒരു വിഷയം ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് എന്തായിരുന്നു കോൺഗ്രസ് പറഞ്ഞത്?
ആ വിഷയത്തിൽ കോൺഗ്രസ് കൃത്യമായിട്ട് രാഹുലിനെ സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് പോയില്ലേ?
ആ ആ സമയത്ത് ആ സമയത്ത് കോൺഗ്രസ് പറഞ്ഞിട്ടുള്ളത് ഇത് തെളിയിക്കാൻ പറ്റില്ല, ആ പെൺകുട്ടിക്ക് ഭർത്താവ് ഉണ്ടായിരുന്നു, അവളുടെ പരിശുദ്ധി തെളിയിക്കാൻ പോയി, അവർ രണ്ടുപേരും ഉഭയസമ്മതത്തോടെയാണ്.
ഒരു പാർട്ടിയിൽ നിന്ന് ഒരു പാർട്ടി
പിന്നെ ഒരു ബലാത്സംഗ കേസ് വന്നപ്പോൾ യാതൊരു വിധത്തിലും കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തിയപ്പോ അവസാനം കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെ കൈവിടുകയാണ്. ഇത്രയും നാള് ഇത്രയും നാള് രാഹുൽ എവിടെയായിരുന്നു?
ഒരിക്കലും അല്ല. ഈ കേസിലെ ഈ കേസിലെ ഈ കേസിൽ എങ്ങനെയാണ് ഫ്രെയിം ചെയ്തു വെച്ചേക്കുന്നത്?
രാഹുൽ എന്തുകൊണ്ട് പോലീസിന്റെ പിടിയിലേക്ക് വന്നില്ല?
ഈ കേസ് എങ്ങനെയാണ് ഫ്രെയിം ചെയ്തു വെച്ചേക്കുന്നത്?
യാതൊരുവിധ ഫ്രെയിം ചെയ്തതാണ് ഫ്രെയിം ചെയ്തതാണെന്ന് രാഹുൽ ഇത്രയും ഉറപ്പുണ്ടായിരുന്നുവെങ്കിൽ യാതൊരുവിധ തെളിവും ആർക്കും ഉണ്ടാക്കാൻ പറ്റില്ല. ബലാത്സംഗ കേസിന് കൃത്യമായിട്ടുള്ള ഇത്തരം തെളിവുകൾ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഓരോ റേപ്പ് കേസിനും തെളിവുകളുടെ എന്തുകൊണ്ട് ഒളിവിൽ പോയി രാഹുൽ?
അതുകൊണ്ടല്ലേ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടുന്നത്. ഈ ഈ പോലീസ് കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് പോലീസ് കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് ഏതെങ്കിലും ഒരു പ്രതിക്ക് ഇത്തരത്തിൽ ഇത്രയും റിപ്പോർട്ട് റിപ്പോർട്ടുകൾ കൃത്യമായിട്ട്
എന്തുകൊണ്ട് ഒളിവിൽ പോയപ്പോ രാഹുൽ മാങ്കൂട്ടം എന്തുകൊണ്ട് തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഒളിവിൽ പോയി?
രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടില്ല എന്നൊന്നും പറയുന്നില്ല.
ഇതിനു മുൻപ് ഇതിനു മുമ്പുള്ള കേസിൽ ഇതിനു മുമ്പുള്ള ആദ്യത്തെ കേസ് വന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടം ഒളിവിൽ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ രണ്ടാമത്തത് റേപ്പ് കേസാണ് വന്നിട്ടുള്ളത്. ആ കേസ് വന്ന സമയത്ത് കൃത്യമായി രാഹുൽ മാങ്കൂട്ടം ഒളിവിൽ പോവുകയും അതിനുശേഷം
രാഹുൽ മാങ്കൂട്ടം ആദ്യത്തെ കേസിൽ തന്നെ മുൻകൂർ ജാമ്യം എടുക്കുന്നതിന് മുമ്പിട്ട് തന്നെ രാഹുൽ അതെ ഒളിവിൽ പോയിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം മാറി.
ഒളിവിൽ പോയിരുന്നു അല്ലേ?
രാഷ്ട്രീയ കേരളത്തെ പറ്റി നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്തരത്തിൽ ധാർമ്മികപരമായിട്ട് പിടികൊടുക്കുന്ന പിടികൊടുക്കുന്ന എത്ര നേതാക്കന്മാരുണ്ട്?
രാഹുൽ മാങ്കൂട്ടം അത്ര വലിയ പുണ്യവാനായിരുന്നുവെങ്കിൽ, അത്ര നല്ല പുണ്യവാനായിരുന്നുവെങ്കിൽ ഒളിവിൽ പോകേണ്ട ആവശ്യമില്ല. കാരണം ഇത് നേരിട്ട് അല്ലെങ്കിൽ നേരിട്ട് കോടതി വരെ പോകേണ്ട.
ഒരിക്കലുമല്ല. ഇത് രാഷ്ട്രീയമാണ്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ളൊരു കേസ് വന്നു കഴിഞ്ഞാൽ രാഹുലിനെ രാഹുൽ
എന്നാ പിന്നെ നാളെ തൊട്ട് ഏതൊരു സാധാരണക്കാരനും റേപ്പ് ചെയ്തതിന് ശേഷം ഒളിവിൽ പോയതിനു ശേഷം ഇത്തരത്തിലൊരു മുൻകൂർ ജാമ്യ ഹർജി കൊടുക്കാനല്ലേ ഏറ്റവും കൂടുതൽ നല്ലത്?
മുൻകൂർ മുൻകൂർ ജാമ്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഞാനിവിടെ ഉണ്ടാകും, ഏത് സമയത്ത് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഇതിന് കൃത്യമായിട്ട് വാദപ്രതിവാദങ്ങളോ അല്ലെങ്കിൽ ഒരു കോടതി മുറിയിലേക്ക് എത്തി സാക്ഷികളെ ബാധിക്കുന്ന അത്തരം പ്രകടനകളൊന്നും പോയിട്ടില്ല. പ്രഥമ ദൃഷ്ടിയ ഒരു കേസിലേക്ക് വന്നു. രാഹുൽ മാങ്കൂട്ടത്തിലെ നീതി അല്ലെങ്കിൽ പറയുന്ന നീതിയെല്ലാം ജാമ്യം നിഷേധിക്കാനുള്ള അത്തരം തെളിവുകൾ കോടതി മുന്നിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. എത്തുന്ന സമയത്ത് അയാളെ പിടിച്ച് ജയിലിടുക തന്നെ ചെയ്യും.
അല്ല, ഈ മുൻകൂർ ജാമ്യം വരുന്നതിന് മുമ്പിട്ടാണ് കോൺഗ്രസ് കൃത്യമായിട്ട് പറഞ്ഞത്, K P C C president പറഞ്ഞത് ഈ കേസിൽ ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട്.
എത്താത്തൊരു സാഹചര്യമായിരുന്നു ഇത്. ഒരു ഈ പറയുന്ന ആദ്യം വന്ന കേസും രണ്ടാമത് വന്ന കേസും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ആദ്യം വന്ന കേസിനകത്തിൽ ഈ പറയുന്ന അബോർഷൻ ആയിരുന്നു സെൻസിറ്റീവ് ആയിട്ട് കൂടുതൽ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ രണ്ടാമത്തെ കേസിനകത്തിൽ റേപ്പ് ആണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ വിവാഹ സമ്മതത്തോടെ വിളിച്ചു വരുത്തി സെക്ഷൽ എന്ന് വെച്ചാൽ സെക്സ് ചെയ്യാൻ പോവുക, അതിനു വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. ആ രീതിയിൽ ഉഭയസമ്മതത്തോടെ പോയി ചെയ്യുന്നതിന് പകരം സെക്സ് എന്താ പറയാ ഉഭയസമ്മതത്തോടെ ചെയ്യുന്നതിന് പകരം റേപ്പ് ചെയ്യുകയായിരുന്നു എന്നാണ് പറയുന്നത്. റേപ്പ് എന്ന് തന്നെയാണ് ആ പെൺകുട്ടി പരാതിയിൽ കൊടുത്തിട്ടുള്ളത്. ഒരു
ഒരു റേപ്പ് കേസ് പ്രതിക്ക് കൃത്യമായിട്ട് ഇത് ഇത്തരത്തിൽ മുൻകൂർ ജാമ്യം എവിടെയെങ്കിലും കൊടുത്ത് നമ്മൾ കേട്ടിട്ടുണ്ടോ?
ഈ പറയുന്ന രീതിയിൽ മുൻകൂർ ജാമ്യം കിട്ടാൻ അപ്പൊ അതിനകത്ത് കുറച്ചു മുമ്പേ തന്നെ വായിച്ചല്ലോ, അതിനകത്ത് തെളിവുകളുടെ അടിസ്ഥാനമില്ല എന്ന്.
ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിലെല്ലാം കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്, കൃത്യമായിട്ടുള്ള പൊളിറ്റിക്സ് ഉണ്ട്. ഈ രാഷ്ട്രീയം ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്താണ് എല്ലാ മാധ്യമങ്ങളും ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നത്? രാഹുലിനെ കൃത്യമായിട്ട് ഓരോ ദിവസവും തെളിവെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ബാംഗ്ലൂരും അവിടെ ഇവിടെയും കൊണ്ടുപോകുന്നു, ചുറ്റിനും മാധ്യമങ്ങൾ കൊണ്ടുപോകുന്നു. ദിലീപ് കേസിന് നമ്മൾ എങ്ങനെയായിരുന്നു കണ്ടത്? ദിലീപിനെ ഓരോ ദിവസവും കൊണ്ടുപോകുന്ന വീഡിയോകളും ദൃശ്യങ്ങളും പകർത്തി അന്നത്തെ ദിവസത്തെ റേറ്റിംഗിന് വേണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന മാധ്യമങ്ങളാണ് ഇവിടെയുള്ളത്. അത്തരത്തിൽ മാത്രമേ ഇത്തരത്തിൽ ഈ പോകുന്ന കാര്യത്തിൽ ഇപ്പൊ രാഹുൽ തെറ്റുകാരനാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണ്. അപ്പോ ഈ ഒരു കാര്യത്തിൽ രാഹുലിനെ അങ്ങനെ മാത്രമേ ട്രീറ്റ് ചെയ്യത്തുള്ളൂ. ഇത് രാഷ്ട്രീയമാണ്.
കോടതിയാണ് തീരുമാനിക്കുന്നത്. അതിന് മുൻപത്തേക്കും ഒരാളെ അല്ലെങ്കിൽ ഒരാൾക്ക് നേരെ ഒരു പെൺകുട്ടി വന്ന് റേപ്പ് കേസ് പറയുകയാണ്, അല്ലെങ്കിൽ ഒന്നിലധികം പെൺകുട്ടികൾ ഒരാൾക്ക് നേരെ വന്ന് പറയുന്ന സമയത്ത് എല്ലാ അതിജീവിതമാരും കുറ്റക്കാരാണ്, അല്ലെങ്കിൽ എല്ലാ വിക്ടിമുകളും കുറ്റക്കാരനാണ്, ഇയാൾ മാത്രം എത്ര ഈ പറയുന്ന പുണ്യാളനാണ്. എന്നിട്ട് ഓരോ കേസ് വരുന്ന സമയത്തും പോയി ഒളിഞ്ഞിരിക്കുകയും ഓരോ കേസ് പോലും നിഷേധിച്ചിട്ടില്ല.
അല്ല,
ഈ പറയുന്ന കേസിൽ ഇതിനകത്തിലും പറയുന്നല്ലോ പെൺകുട്ടി അറിയാന്ന്. അതിനുശേഷം ഒരു കേസ് നിഷേധിക്കുന്നില്ല, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല, നിയമപ്രകാരം പോരാടാൻ ശ്രമിക്കുന്നില്ല.
രാഹുല്
എപ്പോ നോക്കിയാലും ഒളി പോവാണ്. പറ്റുന്ന സമയത്ത് കുറച്ച് നാള് കേസ് ഏതെങ്കിലും ഒരു കേസ് വരുമ്പോഴത്തേക്കും മാധ്യമങ്ങൾ ആ പിന്നാലെ പോകുമ്പോഴത്തേക്കും അപ്പൊ പി ആർ വർക്കുമായിട്ട് ഇറങ്ങും. ആ രീതിയിൽ പി ആർ വർക്കുമായിട്ട് കുറച്ച് നടിമാരെ കൊണ്ട് ഇറങ്ങിയിട്ട് എനിക്ക് എനിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് തെളിയിക്കും. അപ്പൊ ഒരു കേസ് വരുമ്പോഴത്തേക്കും ഓക്കെ, ഇനി എനിക്ക് തനിക്കെതിരെ കേസുകളൊന്നും വരില്ല എന്നുള്ള ഉറപ്പ് കൊണ്ട് ഇരിക്കും. കേസ് വരുമ്പോഴത്തേക്കും വീണ്ടും ഒളിവിൽ പോവുകയും ചെയ്യും. ഇത് തന്നെയല്ലേ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത് തന്നെയല്ലേ സ്ഥിരം കണ്ടു. ഒരു പത്ത് ഇരുപത് വട്ടമൊക്കെ ഇതൊക്കെ കാണുന്ന സമയത്ത് ഈ അരിയാഹാരം തിന്നുന്ന ജനങ്ങൾക്ക് തന്നെ മനസ്സിലാവില്ലേ ഇയാളെ പറ്റിയിട്ട്?
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ഈ ഇത്തരത്തിലുള്ള കേസുകളെല്ലാം രാഷ്ട്രീയ കേരളത്തിൽ ഇതിനു മുമ്പിട്ടും വന്നിട്ടുള്ളതാണ്. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലേക്ക് അല്ല,
ഈ രാഷ്ട്രീയ വിഷയത്തിൽ രാഷ്ട്രീയക്കാർ എല്ലാവരും നന്നായിട്ട് ഈ പറയുന്ന ഇടതുപക്ഷത്തിലുള്ള എല്ലാ പറയുന്ന നേതാക്കളും നന്നായിട്ടുണ്ടെന്നോ അവർക്ക് നല്ല പരിശുദ്ധി ഉണ്ടെന്നോ ആ രീതിയിൽ അല്ലെങ്കിൽ അവരുടെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിലും മോശപ്പെട്ട പല ചരിത്രങ്ങളും എല്ലാവരും കാണും. പക്ഷെ ഒരു യുവ നേതാവ് എന്ന നിലയിൽ ഈ പറയുന്ന രീതിയിൽ
അങ്ങനെയാണെങ്കിൽ ഇത് പ്രോസിക്യൂഷന്റെ തെറ്റല്ലേ? ഇപ്പൊ രാഹുലിന് മുൻകൂർ ജാമ്യം കിട്ടുകയാണെങ്കിൽ ഈ കേസിൽ പ്രോസിക്യൂഷൻ കൃത്യമായിട്ട്
പ്രോസിക്യൂഷന്റെ തെറ്റല്ല, പ്രോസിക്യൂഷൻ പ്രോസിക്യൂഷന്റെ തെറ്റല്ല. ഇപ്പൊ പറഞ്ഞല്ലോ രാഹുൽ മാങ്കൂട്ട തെളിവുകളുടെ അഭാവത്തിൽ രക്ഷപ്പെട്ടു. ഇതിനു മുമ്പുണ്ടായിട്ടുള്ള എല്ലാ കേസുകളിലും തെളിവിന്റെ അഭാവത്തിൽ തന്നെയാണ് അവർ രക്ഷപ്പെട്ടിട്ടുള്ളത്. ഈ തെളിവുകളുടെ അഭാവം ഉണ്ടാക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഒരു നമുക്ക് നമ്മുടെ നീതിപീഠത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് പലരും ഉയർത്തിക്കാട്ടുന്ന ഒരു കാര്യമാണ് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ആ ഒരു കേസിന്റെ രീതി. വർഷങ്ങൾ നീണ്ടു നിൽക്കുമ്പോഴത്തേക്കും ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ രണ്ട് വർഷം കൊണ്ട് തെളിവുകൾ നശിപ്പിക്കാനുള്ള രീതിയുണ്ട്. അതോടൊപ്പം തന്നെ എട്ട് വർഷം പത്ത് വർഷമൊക്കെ കേസ് എടുക്കുന്ന സമയത്ത് പുറത്ത് നിൽക്കുന്ന പ്രതിക്ക് സാക്ഷികളെ സ്വാധീനിക്കാനും അതേപോലെ തെളിവുകൾ നശിപ്പിക്കാനുമുള്ള അവസരങ്ങൾ കിട്ടുക തന്നെ ചെയ്യും. അത് തന്നെയായിരുന്നു ഇതിനു മുൻപുണ്ടായിരുന്ന രാഷ്ട്രീയ കേരളത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള മിക്ക കേസുകളും. കേസുകൾ ഉണ്ടാവുന്ന സമയത്ത് സെൻസേഷണലാവുക തന്നെ ചെയ്യും.
അല്ല, അങ്ങ അങ്ങനെയാണെങ്കിൽ ഇവിടെ കൃത്യമായിട്ട് പ്രോസിക്യൂഷൻ അല്ലേ പരാജയപ്പെട്ടുള്ളൂ. ഇപ്പൊ ദിലീപ് കേസിലാണെങ്കിലും പ്രോസിക്യൂഷനല്ലേ അവിടെ പരാജയപ്പെട്ടുള്ളത്. അത് ഇവിടുത്തെ ആരാണ് ആഭ്യന്തരം ഭരിക്കുന്നത്? ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ പിണറായി വിജയൻ ഇതെല്ലാം ചെയ്യുന്നത് എന്ന് തോന്നുന്നുണ്ടോ?
രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നതിന്റെ അപ്പുറത്തേക്കും കോൺഗ്രസ് എന്തായിരുന്നു ചെയ്തത് എന്ന് ആദ്യം കൊണ്ട് നോക്കണം. കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ആകെ ചെയ്ത നല്ലൊരു കാര്യം അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരു കാര്യമാണ്.
അല്ല, ഒരു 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 പാർട്ടിയായി ഒരു പാർട്ടി സസ്പെൻഡ് സസ്പെൻഡ് ചെയ്യുന്നതിൽ കൂടുതൽ ഒരു പാർട്ടി എന്താണ് ചെയ്തത്?
അല്ല, കോൺഗ്രസ് ചെയ്തതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഇയാളെ പുറത്താക്കിയത് തന്നെയാണ്.
രണ്ടാമത്തെ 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 വിഷയം വന്നപ്പോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു.
അല്ല, ഈ രണ്ടാമത്തെ കാര്യം എന്താണ് വന്നത്? ഒരാൾക്കെതിരെ റേപ്പ് കേസ് വരുന്ന സമയത്ത് പിന്നെ കൂടെ ചേർത്ത് നിർത്താൻ പറ്റുമോ? അതെനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അതാ ഒരു പാർട്ടി അതിൽ കൂടുതൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത്?
ഏറ്റവും കൂടുതൽ ഒരു പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ആദ്യം കുറച്ച് പേര് വന്ന് ഇയാളെ പുറത്താക്കും, കുറച്ച് പേര് വന്നിട്ട് പറയും ഇത് വെൽ പ്ലാൻഡ് ആണ്, ഈ പ്ലാൻഡ് ആണ്, ഇയാളെ ഇപ്പുറത്ത് നിന്ന് വെള്ള പൂശുന്നതിന്റെ പ്രശ്നം എന്താണ്? അത് മനസ്സിലാവുന്നില്ല.
അല്ല, ഈ ഒരു വിഷയത്തിലെ ചില ആ വിഷയവുമായി ബന്ധപ്പെട്ട ചില ദുരൂഹതകൾ ഒരു ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഇതെല്ലാം എല്ലാം ശരിയാണ് എന്ന് പറഞ്ഞ് നമുക്ക് ഇതാക്കാൻ കഴിയില്ല.
നിങ്ങൾക്ക് അയാള് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് മനസ്സിലായത് കൊണ്ടല്ലേ അയാളെ പുറത്താക്കിയത്?
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇപ്പൊ ശബരി ഇപ്പൊ ശബരിമല വിഷയം, ശബ
തെറ്റ് ചെയ്യാ ഓക്കെ, രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തില്ല. തെറ്റ് ചെയ്യാത്ത രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തുകൊണ്ട് നിങ്ങൾ പുറത്താക്കി? എന്തുകൊണ്ട് കോൺഗ്രസ് പുറത്താക്കി? തെറ്റ് ചെയ്തിട്ടില്ല.
ഒരു ഒരു പാർട്ടിയിൽ ഇത്തര ഇത്തരത്തിലുള്ള ഇത്തര
ഇത് സി പി എം പ്ലാൻ ആണ്, ഇടതുപക്ഷം പ്ലാൻ ചെയ്തുണ്ടാക്കിയ റേപ്പ് കേസാണ്. നിങ്ങൾ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ലൊരു മനുഷ്യനല്ലേ?
ഇവിടെ ആരും പറയുന്നില്ല ഇടതുപക്ഷം പ്ലാൻ ചെയ്തുണ്ടാക്കിയ റേപ്പ് കേസാണെന്നൊന്നും പറയുന്നില്ല.
അപ്പൊ കോൺഗ്രസ് പ്ലാൻ ചെയ്തുണ്ടാക്കിയതായിരിക്കാം, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഇതിനകത്ത് ചില ഇതിനാ ഇതിനകത്തുള്ള ഉള്ള ചെറിയ വൈരുദ്ധ്യങ്ങളുണ്ട്. ഇപ്പൊ ഇതിനകത്ത് സണ്ണി ജോസഫ് പറഞ്ഞ കാര്യങ്ങളുണ്ട്, ഇതിനകത്ത് ചില വൈരുദ്ധ്യങ്ങളുണ്ട്, അതിൽ ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട്. ആ സംശയങ്ങളാണ് ഒരു പൊതുബോധത്തിൽ സൃഷ്ടിക്കുന്നത്. ഇവിടുത്തെ പൊതുസമൂഹമാണെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നതെന്നുള്ള ചോദ്യങ്ങളുണ്ട്. ഇപ്പൊ രണ്ട് കൊല്ലത്തിന് ശേഷം ഒരു പെൺകുട്ടി പരാതിയുമായിട്ട് വരുമ്പോൾ ഒരു തെളിവുകളും ഇല്ലാത്തൊരു കേസിലേക്ക് ബലാത്സംഗം ഉൾപ്പെടെയുള്ള വലിയ രീതിയിലുള്ള ക്രൂര ക്രൂര കൃത്യങ്ങൾ രാഹുൽ മാങ്കൂട്ടം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോ ഇലക്ഷന്റെ സമയത്ത് അത്തരത്തിലുള്ള കേസുകൾ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിഷയം. ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിട്ടാണ് ഈ കേസ് വരുന്നതെങ്കിൽ അത് ആ രീതിയിൽ മാത്രമേ എടുക്കൂ. ഒരു പൊളിറ്റിക്കൽ സമയത്ത്, അതായത് ഒരു തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ആ സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായിട്ട് വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണെങ്കിലും മറ്റും വരുന്നത്. ഇപ്പൊ ശബരിമല വിഷയമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിട്ട് സി പി എം ഇതുവരെ അവർക്കെതിരെ നടപടിയെടുക്കണം, അതായത് അവർ കുറ്റക്കാരനാണെന്നുള്ള രീതിയിൽ തന്നെ അറസ്റ്റ് ചെയ്ത് അവർ കുറ്റാന്വേഷണം നടക്കുന്ന സമയത്ത് പോലും അവരെ പുറത്താക്കാൻ സി പി എമ്മിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പം രാഷ്ട്രീയപരമായിട്ട് നോക്കുകയാണെങ്കിൽ കോൺഗ്രസ് എടുത്ത ഏറ്റവും നല്ല നിലപാടല്ലേ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുക എന്നുള്ളത്?
അതെ, ഏറ്റവും നല്ല നിലപാട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുന്നത്. അതോടൊപ്പം തന്നെ സൈഡിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടം എന്ന പുണ്യാളൻ എന്ന ടാഗ് വിളിക്കപ്പെടുകയും അതിന്റെ അപ്പുറത്തേക്കും വിക്ടിമിനെ ബ്ലെയിം ചെയ്യുന്ന ഒരു രീതി, ആ രീതി നമുക്ക് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ഇരട്ടത്താപ്പാണ് ചെയ്തു കൊടുത്തോണ്ടിരിക്കുന്നത്.
അല്ല, ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ളപ്പോഴും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വിഷയം മാത്രം ചർച്ചയാകുന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം.
ഒരു ജനപ്രതിനിധിക്കെതിരെ നിരന്തരം
ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ച ചെയ്യാൻ ഒരായിരം വിഷയങ്ങളുള്ളപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട് ലൈംഗികതയുമായി ബന്ധപ്പെട്ട് മാത്രം ചർച്ച ചെയ്യുന്ന മാധ്യമങ്ങളെ കാണുമ്പോഴാണ് വിഷയം വരുന്നത്. ശബരിമല വിഷയം ഉണ്ട്. ആദ്യമായിട്ടാണ് കേരളത്തിലൊരു മുഖ്യമന്ത്രി ഇ ഡി നോട്ടീസ് അയക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ നിലനിൽക്കുമ്പോൾ ഇതൊന്നും ചർച്ച ചെയ്യാതെ ശബരിമല വിഷയം മാത്രം ചർച്ച ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഉന്നയിച്ചുള്ള കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കെ പി സി സിക്ക് പോകുന്നു, പിന്നീട് മാധ്യമങ്ങളിലേക്ക് വരുന്നു. അതായത് ആ മാധ്യമങ്ങളാണ് പറയുന്നത് കെ പി സി സിക്ക് വന്ന പരാതി കെ പി സി സി മുക്കി എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകൾ പ്രചരിക്കുന്നതാണ് നമുക്ക്.
ആ പരാതി ആരാണ് പുറത്തേക്ക് വിട്ടത്?
അല്ല വാ അല്ല വാർത്തകൾ വാർത്ത വാർത്തകൾ പ്രചരിപ്പിക്കുന്ന
കെ പി സി സി തന്നെയല്ലേ പരാതി പുറത്തേക്ക് വിട്ടത്? പുറത്തുനിന്ന് ഈ പറയുന്ന ആഭ്യന്തരം അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആരും പോയി പുറത്തേക്ക് വിട്ടതല്ലല്ലോ.
അല്ല. അപ്പൊ കെ പി സി സി തന്നെയാണ് കൃത്യമായിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞ മാധ്യമങ്ങളോട് പറഞ്ഞത് ഞങ്ങൾ ഇത് പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
കെ പി സി സി തന്നെയല്ലേ പുറത്തേക്ക് വിട്ടത്, അതിനകത്തില്ലല്ലോ.
അത് അതിനു മുമ്പിട്ട് ചെയ്തതാണ്. പക്ഷെ മാധ്യമങ്ങൾ എന്താണ് അടിച്ചിറക്കിയത്? ഈ കെ പി സി സി ആ പരാതി മുക്കി, എവിടെയാണ് ആ പരാതി എന്ന് ചോദിച്ചുകൊണ്ടാണ്. അവിടെ ഈ സമയബന്ധിതമായിട്ട് ഈ കാര്യങ്ങൾ നടക്കുമ്പോഴാണ് അവിടെ ചില സംശയങ്ങൾ ഉന്നയിക്കുന്നത്.
ആരായിരുന്നു രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത്? പാലക്കാട്ടെ ഒരു നേതൃസ്ഥാനത്തിലിരിക്കുന്ന ഒരു എം എൽ എ ആണ്. ഈ പറയുന്ന പെൺകുട്ടി കുറെ ഈ പറയുന്ന കേരളത്തിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ട് ഈ പറയുന്ന രണ്ടു വർഷം ഒരു ബലാത്സംഗം ഒരു ബലാത്സംഗം കഴിഞ്ഞതിന് ശേഷം എന്തുകൊണ്ടാണ് ഈ പരാതി നീണ്ടുപോയതിന്റെ അല്ലേ ഒരു പ്രധാന സംശയം? രണ്ടു വർഷം മുമ്പ് നടന്നൊരു കാര്യമാണെന്ന് പറയുന്നു, രണ്ടു വർഷം മുമ്പ് എന്തുകൊണ്ട് ഈ പരാതി എത്തിയില്ല എന്ന് പറയുന്നു. ആരെങ്കിലും ഈ പെൺകുട്ടിക്ക് കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും ഈ പരാതി ആദ്യം കെ പി സി സിയിലേക്ക് അയക്കുക എന്നുള്ളത്. എന്ന് വെച്ച് ഇത് നടന്നിട്ടില്ല എന്ന് നമുക്ക് പൂർണ്ണമായി പറഞ്ഞ് അങ്ങനെ തള്ളിക്കളയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല.
അത് അല്ല, അങ്ങനെ ഒരിക്കലും തള്ളിക്കളയുകയല്ല. ഇപ്പോ രാഹുൽ മാങ്കൂ
അത് കൃത്യമായിട്ട് ഇപ്പൊ എനിക്കൊരു അലിഗേഷൻ അല്ലെങ്കിൽ എനിക്കൊരു പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് ഞാൻ ഉറപ്പായിട്ടും എന്റെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരോട് ചോദിക്കും ആദ്യം എന്താണ് ചെയ്യേണ്ടത്. ചിലപ്പോ ആ പറയുന്ന അവര് ചോദിച്ച ഒരാളായിരിക്കും പറഞ്ഞു കൊടുത്തത് കെ പി സി സിക്ക് ഈ പരാതി അയക്കും എന്നുള്ളത്. ആ പരാതി ആ പെൺകുട്ടി ആ നിർദ്ദേശപ്രകാരം തന്നെയായിരിക്കും അയച്ചിട്ടുള്ളത്. അങ്ങനെ അയച്ചു എന്ന് പറഞ്ഞ് കെ പി സി സിക്ക് അയച്ചത് കൊണ്ട് ഇത് വ്യാജമായി കെട്ടിച്ചമച്ചതാണ് അങ്ങനെ പറയുന്ന രീതി ശരിയല്ല.
അല്ല, അവിടെ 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 ഉന്നയിച്ച വിഷയം എന്ന് പറയുന്നത് മാധ്യമങ്ങൾ ആ സമയത്ത് അടിച്ചിറക്കിയ വാർത്തയാണ്. അതായത് കൃത്യമായിട്ട് കെ പി സി സിക്ക് ഒരു മെയിൽ അയക്കും, കൃത്യമായിട്ടും കെ പി സി സിക്ക് ഒരു മെയിൽ അയക്കുന്നു.
നമ്മുടെ ഈ സമൂഹത്തിനൊരു പ്രധാന പ്രത്യേകതയുണ്ട്.
അതിനുശേഷം ആ സമയത്ത് തന്നെ മാധ്യമങ്ങൾ അടിക്കുന്ന,
സെൻസേഷണലായി മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്ത ഒരു കേസും ഇവിടെ ആ ഒരു സ്ട്രെസ്സോടെ നമ്മുടെ ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിച്ചിട്ടില്ല എന്നാണ് പൊതുസമൂഹത്തിന്റെ സത്യാവസ്ഥ. നമ്മുടെ സിസ്റ്റത്തിന്റെ തന്നെ ഒരു ഫെയിലിയർ ആണ്. ഇവിടെ സെൻസേഷണൽ ആവുന്ന, ഇവിടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന കേസുകൾക്ക് മാത്രമേ ബലമുള്ളൂ. കാരണം ആ ഒരു സ്ട്രെസ് ആഭ്യന്തരത്തിലേക്ക് കൊടുക്കുന്ന സമയത്താണ് എല്ലാ കേസുകൾക്കും അന്വേഷിപ്പ ഇടയ്ക്കിടയ്ക്ക് കാണാൻ സാധിക്കുമല്ലോ, ഈ മറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ വലിയ ഓളമൊന്നും ഉണ്ടാക്കാത്ത ചില കേസുകൾ ഇടയ്ക്ക് പൊങ്ങി വരുന്ന കാണാലോ. അത് ഈ മാധ്യമങ്ങളിലേക്ക് ചർച്ച വരുന്ന സമയത്ത് മാത്രമേ ഇത് വരുള്ളൂ. പക്ഷേ ഈ മാധ്യമങ്ങളൊന്ന് ചർച്ച മാറ്റി ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലെ കേസ് ഇല്ലാന്ന് പറഞ്ഞില്ലേ, അന്ന് എന്തായിരുന്നു സെൻസേഷണൽ ആയിട്ട് ഓടിക്കൊണ്ടിരുന്നത് ദിലീപിന്റെ കേസായിരുന്നു. അപ്പൊ എല്ലാവരും നിങ്ങൾ പറയുന്ന പോലെ തന്നെ മറന്നു. മറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരെങ്കിലും ഒരാള് എന്തെങ്കിലും ഇതിന്റെ ഒരു എക്സ്ട്രാ ഇനിയിപ്പോ ഈ പറയുന്ന ഇപ്പൊ ഈ ഒരു റിപ്പോർട്ട് വന്നു.
അതുകൊണ്ടാണല്ലോ നമ്മൾ പോലും ഇപ്പൊ ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ മാധ്യമങ്ങൾ പറയുന്നത് പോലെയാണോ കോടതികൾ വിധി എഴുതേണ്ടത് എന്ന് പറയുന്നൊരു ചോദ്യം ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ പോലും ഇവിടെ ഈ വിഷയം ചർച്ച ചെയ്യേണ്ടി വരുന്നത്.